നമസ്കാരം അക്ഷരപുലരിയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മുടെ ഒപ്പം എംറൈസ് നാഷണൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ആൽവിന ഉള്ളത് ആൽവിനയ്ക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം താങ്ക് യു ആൽവിന ഒരു എഴുത്തുകാരിയാണ് അപ്പൊ അക്ഷരപുലരിയിലെ ആൽവിനയെ പരിചയപ്പെടുത്താനില് ഏറെ സന്തോഷം ആൽവനയുടെ വീട്ടിലാരൊക്കെ ഉണ്ട് എന്റെ വീട്ടില് അച്ഛൻ അമ്മ ചേച്ചി ചേച്ചി ബാംഗ്ലൂർ ആണ് ആൽവിനയുടെ ആദ്യത്തെ പുസ്തക ബുക്ക് ഫെസ്റ്റിവലെ ആ പുസ്തക എഴുത്തിന്റെ ലോകത്തേക്ക് എത്തുന്നത് എഴുത്ത് എപ്പോഴും ചെറുപ്പം തൊട്ട് വീട്ടിൽ എൻകറേജ് ചെയ്തിരുന്ന ഒരു സംഭവമാണ് എൻ്റെ ചേച്ചി പണ്ടേ തൊട്ട് എഴുതുന്നതായിരുന്നു അപ്പോൾ ഇപ്പം ചേച്ചി എഴുതുന്നത് കണ്ട് കണ്ട് ചേച്ചിക്ക് എല്ലാവരും അറ്റൻഷൻ കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി അസൂയായിട്ട് തന്നെയാണ് ഞാൻ എഴുതി എഴുതിത്തുടങ്ങിയത് തന്നെ അപ്പോൾ പിന്നെ ചേച്ചിയുടെ ഇൻസ്പിറേഷൻ എഡിറ്റിങ് അങ്ങനെ എല്ലാം ചേച്ചി തന്നെ ചെയ്തു തന്നു തന്നെയാണ് ഞാൻ തുടങ്ങിയത് എഴുതുന്നത് എത്രാം ക്ലാസ് മുതൽ എഴുതി ഒരു ഫോർത്ത് തൊട്ട് എന്താ പറയുക എൻ മസ്റ്റ് ആയിട്ടായിരുന്നു എഴുതുമായിരുന്നു ഓൾമോസ്റ്റ് എവറി വീക്ക് ഞാൻ എന്തെങ്കിലും ആയിട്ടായിരുന്നു എഴുതുമായിരുന്നു അങ്ങനെ എഴുതുന്നതിന് എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ ചെറുതാണെന്നപ്പോൾ പ്രത്യേകിച്ച് വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് കാണുന്ന എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും അങ്ങനെ വെച്ച് എഴുതായിരുന്നു ഇപ്പോൾ പിന്നെയും എനിക്ക് ഇച്ചിരി കൺഫ്യൂസിങ് അല്ലെങ്കിൽ എനിക്കിത്തി ഭയങ്കരമായിട്ട് ഞാൻ ആലോചിക്കുന്ന വിഷയങ്ങൾ അങ്ങനെ എഴുതും ഇപ്പം പുസ്തകത്തിൽ ഇപ്പം അൽവിനെഴുതിട്ടുള്ളത് കുക്കീസ് ആൻഡ് കോഫിയാണ് അത് നാലാം ക്ലാസ് മുതൽ എഴുതി തുടങ്ങിയ കവിതകളാണോ അല്ലെങ്കിൽ ഈ ഒരു പുസ്തകം പബ്ലിഷിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ സമയത്ത് എഴുതിയതാണോ ഇത് നാലാം ക്ലാസ് മുതൽ എഴുതി തുടങ്ങിയ കവിതകളാണ് ചിലതൊക്കെ പഴയ കവിതകൾ അത് കവിതയായിട്ട് എഴുതാതെ തന്നെ എഴുതിയ കവിതകൾ കുറേ ഉണ്ട് അങ്ങനെ ഒരു പ്ലാൻ പബ്ലിഷ് ചെയ്യണമെന്നൊരു പ്ലാൻ വെച്ചിട്ട് എഴുതിയതായിരുന്നില്ല പകുതിക്കുള്ള കവിതകളോ അപ്പം ഇതിൽ ശരിക്ക് പറഞ്ഞാല് മൊത്തത്തിൽ ഇതിനൊരു അല്ലെങ്കിൽ വ്യത്യസ്ത വിഷയങ്ങളാണോ ഉള്ളിലുള്ളത് മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന തീം വളർച്ചനെ ാണ് ഞാൻ ഞാൻ വളർന്നോറും എന്റെ ചുറ്റും കാണുന്ന സംഭവങ്ങള് പിന്നെ ആസ് എ ഗേൾ ഞാൻ ഫേസ് ചെയ്യുന്ന സംഭവങ്ങള് അതാണ് മെയിൻ ആയിട്ടുള്ള ടോപ്പിക് ഓക്കെ അത് ഉണ്ട് അതായാലും ഇൻസ്പയർ ചേച്ചി വന്നേക്കുന്നതാണ് വീട്ടിലിപ്പോഴും ലൈബ്രറി ഫുൾ സ്റ്റോക്ക് ആയിട്ട് അപ്പോൾ കാണുമ്പോൾ ഒരു താല്പര്യം തോന്നുന്ന ബുക്കുകളെടുത്ത് ഇടയ്ക്ക് വെറുതെ മറച്ചു നോക്കി തുടങ്ങി പിന്നെ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിച്ചു തുടങ്ങിയതാണ് നാട്ടിൽ എറണാകുളം നോർത്ത് പറവ് ആയിരിക്കും എന്നിട്ട് അതെ ഇവിടെ തന്നെയാണ് പഠിച്ചത് പക്ഷേ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നിന്നും പറയാൻ പറ്റില്ല ബിക്കോസ് ഞങ്ങൾ എല്ലാ വർഷവും നാട്ടിൽ പോകുന്ന ആൾക്കാരാണ് അപ്പം നാട്ടിൽ പോയി അതിൻ്റെതായ എക്സ്പീരിയൻസും എനിക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ് നാടാണോ അല്ലെങ്കിൽ യു എയിലത്തെ ജീവിതമാണോ അലവിനെയെ കൂടുതൽ എഴുത്തിലേക്ക് സ്വാധീനിച്ചിട്ടുള്ളത് എനിക്കിപ്പോൾ യു എയിലത്തെ ജീവിതമാണ് എഴുത്തിലേക്ക് ഇൻട്രസ്റ്റ് കൊണ്ടുവന്ന് യു എ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത് ബിക്കോസ് ഞാനിവിടെയാണ് എൻ്റെ ഇമ്മീഡിയറ്റ് ലൈഫ് ആൾക്കാരെല്ലാവരും ഇവിടെ തന്നെയാണ് എൻ്റെ സർക്കിൾസ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെയാണ് അപ്പോൾ എനിക്ക് കൂടുതൽ യു എ ആയിട്ടാണ് തോന്നുന്നത് അപ്പോൾ സ്കൂളിലെങ്ങനെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഫീൽ ചെയ്തിട്ടുള്ളത് സ്കൂളിൽ ഓഫ്കോഴ്സ് വായന ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട് അതേപോലെ ടീച്ചേഴ്സ് എപ്പോഴും ഭയങ്കര എൻകറേജ് ചെയ്തു ആണ് വായിക്കും വായിക്കുന്നത് കുറേ കൂടി ഇടന്ന് പറയുന്ന ടീച്ചേഴ്സാണ് ഈ വർഷം ഞങ്ങളുടെ സ്കൂളിൽ ഇയർ ഓഫ് റീഡിംഗ് ആണ് അതേപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിൽ രണ്ട് ലൈബ്രറീസ് ഉണ്ട് ഗേൾസിനും ബോയ്സിനും ആയിട്ട് രണ്ട് ലൈബ്രീസ് അത്യാവശ്യം വലുതുമാണ് വെൽ എക്യുപ്ഡുമാണ് അപ്പോൾ എനിക്ക് അവിടെ നിന്നാണ് ചെറുപ്പം തൊട്ട് ഏറ്റവും കൂടുതൽ ബുക്ക്സ് എടുക്കാനും അങ്ങനെ പ്രോത്സാഹിപ്പിച്ചത് എപ്പോഴും ടീച്ചേഴ്സ് തന്നെയാണ് വായിക്കാനായിട്ട് ഓക്കെ ഇനി മലയാളം അൽവിനെ വായിക്കാറുണ്ടോ എങ്ങനെയാണ് മലയാ ഇപ്പോൾ ആണല്ലോ എഴുതിയത് അപ്പം മലയാള ഭാഷയിലെ എഴുത്തിനോട് അലവിനോട് സമീപനം എന്താണ് എങ്ങനെയാണ് എനിക്ക് വായിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു താല്പര്യമുള്ളൊരു സംഭവമാണ് മലയാളം പക്ഷേ എനിക്ക് വായിനാൻ അത്രയ്ക്ക് ശരിയല്ല ഞാൻ ഈ വർഷമാണ് മലയാളം പഠിച്ചു തുടങ്ങിയത് അപ്പോൾ എൻ്റെ ലാംഗ്വേജ് അത്രയ്ക്ക് ശരിയല്ല പക്ഷേ വീട്ടിലെപ്പോഴും അമ്മ അച്ഛനും വായിക്കുമ്പായിരുന്നു അപ്പോൾ അവർ കണ്ട് എനിക്ക് ഭയങ്കര ഇൻ താല്പര്യമുണ്ട് വായിക്കാനായിട്ട് ഞാൻ ട്രാൻസ്ലേഷൻസ് മലയാളം ബുക്സിൻ്റെ വായിക്കുമെങ്കിലും മലയാളം മെസ്സേജ് വായിച്ചു തുടങ്ങിയിട്ടില്ല അപ്പം അച്ഛനും അമ്മയും ഏതെങ്കിലും ഇപ്പം മലയാളം എഴുത്തുകാരെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മലയാള പുസ്തകങ്ങൾ ആൽവിനെ ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ മലയാള പുസ്തകങ്ങൾ എപ്പോഴും ഉണ്ട് അതിൻ്റെതായ കളക്ഷനുണ്ട് അമ്മയും അച്ഛനും രണ്ടുപേരും വായിക്കും അപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് ഓതേഴ്സിനൊന്നും ശ്രദ്ധിക്കാറില്ലെങ്കിലും അവർ വായിക്കുന്ന എല്ലാ ബുക്സും അവർ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് എന്നോട് പറയാറുണ്ട് ഫാക്സ് ആയിട്ട് എന്തെങ്കിലും പറയാറുണ്ട് അപ്പോൾ അവരുടെതായ ഇതുണ്ട് അപ്പം അങ്ങനെ കേട്ടു പരിചയമുള്ള ഏതെങ്കിലും എഴുത്തുകാരുണ്ടോ അല്ലെങ്കിൽ ഇപ്പം മലയാളം പഠിച്ചു തുടങ്ങി എന്തെങ്കിലും ഉണ്ടോ എം ടി വാസുദേവൻ നായർ പിന്നെ ബെനിയാമെൻ ഇവരൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്ന കറന്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒന്നില്ലെങ്കിൽ ട്രാൻസ്ലേഷൻസ് ആയിട്ട് അങ്ങനെ വായിക്കാനായിട്ട് ഞാൻ നോക്കുന്നത് ആടുജീവിതം വായിച്ചോ ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേഷൻ അതെ ഞാൻ സിനിമ കണ്ടോ സിനിമയും എന്താ തോന്നിയത് അത് ഭയങ്കര എസ്പെഷ്യലി എൻ ആർ ഐ എസ് ആയ രീതിയിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഹാർഡ് ഹിറ്റിംഗ് ആണ് നമുക്ക് ഭയങ്കരമായിട്ട് ഓക്കെ എങ്ങനെ ഇങ്ങനെ ആയിരുന്നെങ്കിലോ നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെ നമ്മളെന്ത്യായിട്ട് നമ്മൾ നമ്മൾ ആലോചിപ്പിക്കും സിനിമയാണോ കൂടുതൽ സ്വാധീനിച്ചത് പുസ്തകമാണ് എനിക്ക് പുസ്തകമായിട്ടാണ് തോന്നിയിരിക്കുന്നത് ബിക്കോസ് പുസ്തകം വായിച്ച് നമ്മുടേതായിട്ടൊരു പെർസ്പെക്റ്റ് വന്നാൽ കിട്ടുന്നത് അതിൻ്റെ സുഖം സിനിമയ്ക്ക് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല സോ എനിക്ക് പുസ്തകമാണ് പിന്നെയും ഇഷ്ടപ്പെട്ടത് ഇപ്പം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ തന്നെ ആൽവിനെ വായിച്ചത് തന്നെ സിനിമയായിട്ട് കണ്ടിട്ടുണ്ടോ ആ ആ കണ്ടിട്ടുണ്ടോ അപ്പം അതോ അതിൽ ഏതാണ് കൂടുതൽ നമുക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പുസ്തകമാണോ അല്ലെങ്കിൽ സിനിമയാണോ കൂടുതൽ അതെ ഞാൻ പറഞ്ഞു പോലെ സിനിമയ്ക്ക് അതിൻ്റെതായൊരു പേർസ്പെക്റ്റീവുണ്ട് സിനിമ നമുക്ക് അത് തന്നെ എന്താണ് പുസ്തകത്തിലിരിക്കുന്നത് അതുതന്നെ നമ്മൾ കാണിച്ചതാണ് പക്ഷെ പുസ്തകം നമുക്ക് ഒരു പെർസ്പെക്റ്റീവ് നമുക്ക് നമ്മുടേതായ ഇമാജിനേഷൻ വെച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഗുണമുണ്ട് പുസ്തകത്തിന് എനിക്കിപ്പോഴും പുസ്തകങ്ങളാണ് കൂടുതൽ ഇഷ്ടം ഓക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാര അല്ലെങ്കിൽ എഴുത്തുകാരി ആരാണ് എനിക്ക് ഇംഗ്ലീഷിൽ ഏറ്റവും ഇഷ്ടം എനിക്ക് ക്ലാസിക്സ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കറൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ എമിലി ബ്രോണ്ടയാണ് പാദരംഗ്സിൻ്റെ ഓദർ ആകെ ഒരു ബുക്ക് എഴുതിയിട്ടില്ലെങ്കിലും എനിക്ക് ആ ബുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണ് പിന്നെ മാർക്ക് സൂസാക്ക് എന്ന് പറയുന്ന ഒരു ഓഥറുണ്ട് അങ്ങനെ കുറേ ചെറിയ ചെറിയ സിംഗിൾസ് സ്റ്റാൻഡ് ലോൺ നോവൽസ് ആണ് എനിക്ക് പിന്നെയും ഇഷ്ടമുള്ള ഓതേഴ്സ് അത് എപ്പോഴും ഓൾമോസ്റ്റ് എൻ്റെ പ്രായത്തുനിന്നല്ല ഏത് വയസ്സിൽ പോയാലും ഓൾമോസ്റ്റ് എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ആൻസറാണ് ഹാരി പോട്ടർ അതെനിക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് നൊസ്റ്റാജിക് ആയിട്ടല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീരീസാണ് ഹാരി പോട്ടർ ഇപ്പം ആൽവിനെ പിന്നെ ഇഷ്ടമേഖല ഏതാണ് ഞാൻ ഡാൻസ് കളിക്കും പിന്നെ അതേപോലെ തന്നെ ഞാൻ പബ്ലിക് സ്പീക്കറാണ് എനിക്ക് സംസാരം ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് പിന്നെ അഭിനയമായാലും ഞാൻ ചെയ്യുന്നതാണ് അതെ പബ്ലിക് സ്പീച്ച് അങ്ങനെ എന്ത് ടോപ്പിക്കിനെ ബേസ് അതെല്ലാം മോസ്റ്റ്ലി സ്കൂളിൽ എലക്യൂഷൻ കോമ്പറ്റീഷൻസ് പിന്നെ ഡിബേറ്റ്സ് അങ്ങനത്തെ എല്ലാം ഞാൻ പങ്കെടുക്കാറ് അതല്ലാതെ തന്നെ കോമ്പറ്റീഷൻ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് പിന്നെ ഒരിക്കലും ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ട് ഇനി അടുത്ത പുസ്തകത്തെ പുസ്തകത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ ഇവിടെ ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് റേറ്റ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു വായനയെ പ്രോത്സാഹിപ്പിക്കുന്നു അതുമാത്രമല്ല നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന പല സംസ്കാരങ്ങളെയും തിരിച്ചു പിടിക്കുന്നത് ഷാർജയായിട്ട് എനിക്കിപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഫീൽ ചെയ്യുന്നുണ്ട് കാരണം ഈ പാൽവിനെ ഡാൻസ് ചെയ്യുന്നുണ്ട് ഡ്രാമ ചെയ്യുന്നുണ്ട് എഴുതുന്നുണ്ട് വായ വായന നടക്കുന്നുണ്ട് അപ്പം ഒരു അന്തരീക്ഷം പലപ്പോഴും നമ്മളെ നാടുകളിൽ നിന്ന് കുട്ടികളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പം അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ജീവിതം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ തീർച്ചയായിട്ടും അതെ ഇവിടെ മലയാളികൾ വളരെ ഈ പ്രൊമിനൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആണെങ്കിലും എല്ലാവരും നാട് ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നവരാണ് ഇവിടെയുള്ള മലയാളികൾ എല്ലാവരും ഭയങ്കരമായിട്ട് നാട് മിസ്സ് ചെയ്യുന്നവരാണ് അപ്പോൾ ദൂരെ ഉള്ളതിന് അടുത്തേക്ക് പിടിക്കാനായിട്ട് ഇവിടെ കുറേ ഓർഗനൈസേഷൻസ് ആയിട്ട് തന്നെ ഈ മലയാളിയൻ കമ്മ്യൂണിറ്റി കൾച്ചറൽ ഇവൻറ്റ്സ് കുറേ നടക്കുന്നുണ്ട് പിന്നെ അതേപോലെ തന്നെ വായനയുടെ കാര്യം വരുമ്പോൾ ആയിട്ട് തന്നെ കുറേ ചെയ്യുന്നുണ്ട് ഈ ബുക്ക് ഫെയർ പിന്നെ ചിൽഡ്രൻസ് റീഡിങ് ഫെസ്റ്റിവല് പിന്നെ ലൈബ്രറീസ് അങ്ങനത്തെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ കുട്ടികൾക്ക് വായിക്കാനും അങ്ങനത്തെ സംഭവങ്ങൾ എൻകറേജ് ചെയ്യുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് പിന്നെ കോമ്പറ്റീഷൻസ് ആയാലും ഓർഗനൈസേഷൻസ് എസ്പെഷ്യലി ഇന്ത്യൻ ഓർഗനൈസേഷൻ എസ്പെഷ്യലി മലയാളി ഓർഗനൈസേഷൻസ് ഭയങ്കര ആണ് അവർക്ക് അവരുടേതായ ഒരു എൻറ്റയർ കൾച്ചറാണ് ഇവിടെ ഉള്ളത് സോ അതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് എൻ ആർ ഐ എസിന് പിന്നെയും നാടായിട്ട് പിന്നെയും അടുപ്പം തോന്നിക്കുന്നത് എപ്പോഴും തോന്നിക്കുന്നതാണ് ഇപ്പം ഈ ചിൽഡ്രൻസ് റീഡിങ് ഫെസ്റ്റിവൽ അതിലിപ്പോൾ ഞാൻ ചെറുതായി തൊട്ട് എല്ലാ വർഷവും വരുന്ന ഇതാണ് ബുക്ക് ഫെയറിനായാലും റീഡിങ് ഫെസ്റ്റിവലിനായാലും ഞാൻ രണ്ടിനും പങ്കെടുക്കാറുള്ളതാണ് ചെറുതായിട്ട് എന്താ ഇവിടുത്തെ ഒരു ഫീൽ ഇവിടെ വന്നതിന് ശേഷം അൽവിനിക്കനുഭവപ്പെടുന്നത് എന്തൊക്കെയാണ് സന്തോഷം അതിൻ്റെ ഒപ്പം നമുക്ക് എന്തൊക്കെയാണ് അതിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഇവിടെ കാണാനുണ്ട് കേൾക്കാനുണ്ട് അറിയാനുണ്ട് എന്നുള്ളൊരു ഫീല് തോന്നാറുണ്ടോ അതെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടംന്ന് നോക്കുകയാണെങ്കിൽ ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചില്ലെങ്കിലും കുറേ ബുക്സിനോട് എക്സ്പോഷർ കിട്ടും കുറേ ബുക്സ് കണ്ടുപിടിക്കാനും അതിനൊക്കെ ഭയങ്കരമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട് എസ്പെഷ്യലി ബുക്ക് ഫെയറിന് എപ്പോഴും വരുമ്പോൾ ഞാൻ ബുക്ക് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ ബുക്കുകൾ കണ്ടുപിടിച്ച് ഫോട്ടോസ് എടുത്ത് ഓതേഴ്സിനെ മീറ്റ് ചെയ്ത് അതാണ് എനിക്ക് പിന്നെയും താല്പര്യം ബുക്ക് ഫെയറിൽ വരുമ്പോൾ ബുക്ക് വാങ്ങിക്കുന്നേക്കാളും കൂടുതൽ അപ്പോൾ അങ്ങനത്തെ ഒരു ലേണിംഗ് അറ്റ്മോസ്ഫിയറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ബുക്ക് ഫെയറുകളും ഓ ഇങ്ങനത്തെ ഇവന്റ്സ് എപ്പോഴും അങ്ങനത്തെ ലോണേക്സ് അറ്റ്മോസ്ഫിയർ പ്രൊവൈഡ് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നിയത് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലാണല്ലോ അപ്പം നമ്മൾക്ക് പുസ്തകം വരയ്ക്കുന്നു അല്ലെങ്കിൽ വായന മരിക്കുന്നു എന്നാണ് പൊതുവെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് ആരും കേൾക്കുക അതിനോടുള്ള അഭിപ്രായം എന്താ ഞാനതായിട്ട് പേഴ്സണലി ഞാൻ അഗ്രി ചെയ്യുന്നില്ല ബിക്കോസ് ഞാൻ വായിക്കുന്ന കുറേ ബുക്സും പിന്നെ ബുക്സിനെ കുറിച്ച് കണ്ടുപിടിക്കുന്നത് കുറേയൊക്കെ സോഷ്യൽ മീഡിയ എന്നൂടെയാണ് അപ്പോൾ ഇങ്ങനെ വൈറലായി പോകുന്ന ബുക്സുകൾ ഫേമസ് ആവുന്നത് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ബുക്സ് എപ്പോഴും കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും ഈസിയസ്റ്റ് പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ ആണ് പിന്നെ പുതിയ ഓതേഴ്സിന് അവരുടെ ബുക്കിനെ പ്രൊമോട്ട് ചെയ്യാനും സോഷ്യൽ മീഡിയ അങ്ങനത്തെ വർക്ക്സ് ചെയ്യാനായിട്ട് എപ്പോഴും സോഷ്യൽ മീഡിയ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഓൺലൈൻ വായനയാണോ അല്ലെങ്കിൽ പുസ്തക വായനയാണോ പുസ്തകം കൈപ്പിടിച്ച് അതിന്റെ സ്മെല്ലും പേജ് തിരിച്ച് വായിക്കുന്നതിന്റെ സുഖം ഓൺലൈനിൽ കിട്ടില്ല അത് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് സന്തോഷാണ് ഒരു പ്രായത്തിലുള്ള കുട്ടികൾ പലപ്പോഴും ഗാഡ് ഗസ്റ്റിന്റെ മുന്നിൽ മാത്രം ഒതുങ്ങി പോകുന്ന സമയത്ത് പുസ്തകത്തെ മണക്കുന്ന അതിനോട് തെറ്റോട് ചേർത്ത് പിടിക്കുന്ന ഒരു കുട്ടി ഉണ്ടാവാന്ന് പറയും എല്ലാത്ത സന്തോഷം തോന്നുന്നു തീർച്ചയായിട്ടും അപ്പം എന്തായാലും ഇനി ഭാവിയിലെ അഥവാ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പുസ്തകം എന്താണ് അതിന്റെ കണ്ടന്റ് കവിതകൾ തന്നെയാണ് ഞാൻ എപ്പോഴും കവിതകൾ എഴുതാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ വർഷം ഞാൻ റിലീസ് ചെയ്യുന്ന ബുക്കുകൾ ഓൾമോസ്റ്റ് ഇതിൽ തീം വെച്ചിട്ടാണ് പക്ഷേ ഇച്ചിരി കൂടി മെച്ചൂർ ആയിട്ടുള്ള തീംസ് ഞാൻ വളരുന്നു അതേപോലെ തന്നെ എൻ്റെ എഴുത്തും വളരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കൂട്ടുകാരെങ്ങനെയാ വായിക്കുന്നവരാണോ അങ്ങനെ എനിക്ക് ഞാൻ ഞാൻ ബുക്സ് കൊടുത്ത് എൻകറേജ് ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത് അപ്പം തീർച്ചയായിട്ടും എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ് അപ്പം നമുക്കൊരു സോഷ്യലി ഉണ്ടായിരിക്കും നമ്മൾ എഴുതുന്ന എഴുതുന്ന ഓരോ അക്ഷരത്തിനും സമൂഹത്തോടെ എന്തെങ്കിലും പറയാനുണ്ടാവും അല്ലേ തീർച്ചയായിട്ടും ഒരു സ്വപ്നം മാത്രമല്ല സമൂഹത്തിനോടുള്ള ഒരു മെസ്സേജും കൂടി ഉണ്ടായിരിക്കും അല്ലെങ്കിൽ അൽവിനൊരു കുട്ടി അൽവിനോട് ഞാൻ കവിത വായിച്ചിട്ടുള്ള ആളാണ് അപ്പം ഒരു കുട്ടിയെഴുത്തായിട്ടല്ലേ എനിക്കത് ഫീൽ ചെയ്യുന്നത് അപ്പോൾ ഒരു എഴുത്ത് ലോകം അൽവിനെ കാത്തിരിക്കുന്നതെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അപ്പം ആ ഒരു എഴുത്ത് ലോകത്തേക്ക് എത്തുന്ന ഏതൊരു വ്യക്തിയോടും അൽവിനയ്ക്ക് ഇപ്പോഴത്തെ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത് നോ കേൾക്കരുത് ആര് നോ എന്ന് പറഞ്ഞാൽ ആര് ശരിയല്ല തെറ്റാണെന്ന് പറഞ്ഞാലും അതിൽ നിന്നും വളരാൻ നോക്കുക അല്ലാതെ അത് അത് പറഞ്ഞത് കാരണം കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെക്കുക അല്ലാതെ അതിന് മുകളിലൊന്നും ചിന്തിക്കാതിരിക്കരുത് പിന്നെ എന്ത് കിട്ടിയാലും അതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് അതിനെ കുറേ ഇമാജിൻ ചെയ്ത് എപ്പോഴും ചെയ്യാൻ നോക്കും എന്ത് സിറ്റുവേഷൻ കിട്ടിയാലും ഇമാജിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കണം അല്ലാതെ ഒരു സ്ഥലത്ത് തന്നെ സ്റ്റക്കായി നിൽക്കരുത് തീർച്ചയായിട്ടും അപ്പം അല്ല സംസാരിക്കുന്നത് പലതും ഒരു പത്താം ക്ലാസ്സിൻ്റെ പക്വതയിലല്ല നമ്മൾ പറയില്ലേ അതൊരു പക്ഷേ ആ ഒരു വായനയുടെയും ചിന്തയുടെയും ആ ഒരു വലിപ്പം തന്നെയായിരിക്കാം അപ്പം തീർച്ചയായിട്ടും തുടർന്നും വായിക്കാനും കൂടുതൽ പേരെ വായനയിലേക്ക് കൊണ്ടുവരാനും ആരും എനിക്ക് സാധിക്കട്ടെ തുടർന്നും എഴുതുക ഇനിയും വലിയ ഉയരങ്ങൾ നമ്മളെ എഴുത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ളത് കാത്തിരിക്കുന്നുണ്ട് അപ്പം അത് ഉപയോഗിക്കാനും കൃത്യസമയത്ത് അത് കൃത്യമായ രീതിയിൽ എത്തിക്കാനും ആൽവിനക്ക് പബ്ലിക് എക്സാം ആണ് എഴുതാൻ പോകുന്നത് അപ്പം എഴുത്തിന്റെ ഒരു മേഖലയിൽ നിന്ന് ചിലപ്പോ കുറച്ച് സമയം വിശ്രമം കൊടുക്കേണ്ടി വരുന്ന വരുന്നൊരവസ്ഥയിലാണെങ്കിൽ പോലും ആൽവിനെ ഈ വർഷം പുസ്തകം പബ്ലിഷ് ചെയ്യുന്നു പറയുന്നുണ്ട് അല്ലേ അപ്പൊ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എന്ന നിലയിൽ ആ ഒരു ലോകത്ത് വിട്ടു നിൽക്കണ്ടെന്ന് തന്നെയാണ് ആൽവിനെ അഭിപ്രായം അതെ ബിക്കോസ് അതെത്തൊരിക്കലും പഠിപ്പിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ അക്കാഡമിക്സിൽ നിന്നോ എന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള